ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ലച്ചു. വളരെയധികം ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നുവെങ്കിലും ബിഗ് ബോസിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങേണ്ടി വന്നു. ബിഗ് ബോസിൽ അത്ര നല്ല പ്രകടനങ്ങളൊന്നുമല്ല ലച്ചു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ലച്ചുവിന് വളരെ പെട്ടെന്ന് തന്നെ എവിക്റ്റ് ആവേണ്ടി വന്നു. പക്ഷേ നിരവധി ഫാൻസാണ് ലച്ചു നല്ലൊരു പ്ലെയറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്താറുള്ളത്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ലച്ചു തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, എത്ര പെട്ടെന്നാണ് ഈ മനുഷ്യനോടൊപ്പമുള്ള നല്ല ദിവസങ്ങൾ കടന്നുപോയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലച്ചു എത്തിയത്. മറ്റൊരു ഫോട്ടോയിൽ ഏപ്രിൽ 1, 2024 എന്ന് ഡേറ്റ് കുറിക്കുകയും ചെയ്തിരുന്നു. അതിനർത്ഥം കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു ലച്ചുവിന്റെ വിവാഹം നടന്നത്. പക്ഷേ അതീവ രഹസ്യമായിക്കൊണ്ടാണ് വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ ആരെയും അറിയിച്ചിട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിട്ടോ ഇല്ല എന്നതാണ് വാസ്തവം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ രഹസ്യമായി വിവാഹം കഴിച്ചതെന്നറിയാൻ കാത്തിരിക്കുകയാണ് ഓരോ ആരാധകനും.